Hi everyone, welcome back. കുറേ ആയല്ലേ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏറ്റവും ആളുകൾ ചോദിക്കുന്ന അല്ലെ ഏറ്റവും ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ആണ് സെയിൽ വീഡിയോ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന വീഡിയോ ആണ് നമ്മുടെ ബിഗോണിയ സെയിൽ വീഡിയോ. നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ബിഗോണിയൻ്റെ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. 30 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനർത്ഥം എല്ലാ പ്ലാന്റ്സും 30 എന്നല്ല കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ പ്ലാന്റ് നമുക്ക് 30 രൂപേൻ്റെ പ്ലാന്റ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇതാണ് 30 രൂപ വരുന്ന പ്ലാന്റ് കേട്ടോ. അടുത്തത് 60 രൂപയാണ് ഇനി കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം വരുന്നത്. കൂടുതൽ പ്ലാന്റ്സും 60 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു 3-4 ലീഫുകളൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. എല്ലാ പ്ലാന്റും ഒരേ വലുപ്പമല്ല, ഇതൊക്കെ അത്യാവശ്യം ഒന്നും കൂടെ വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനൊക്കെ ഇത്ര വരുന്ന പ്ലാന്റിനൊക്കെ 100 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ 2 പ്ലാന്റ് വരുന്നുണ്ട്. 2 ലീഫ് വെച്ചിട്ടാണ് വരുന്നത്. 3 ലീഫ് വെച്ചിട്ടുള്ള പ്ലാന്റും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ബിഗോണിയ കാണിക്കുന്നതിൽ സ്ഥിരം നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സാണ്. ഒത്തിരി പേര് നമ്മളെ അടുത്തുനിന്ന് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരൊറ്റ പ്ലാന്റാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിലിപ്പോൾ ഒരുപാട് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 3 ലീഫുകളെങ്കിലും വന്നിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ബിഗോണിയാണ്. ബ്ലാക്ക് ബിഗോണിയ അല്ലെങ്കിൽ വെൽവെറ്റ് ബിഗോണിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു ബിഗോണിയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും ഇതുപോലെ ഒരു 3 ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ ഇതാ ചെറിയ ചെറിയ ബേബി ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ എല്ലാ പ്രാവശ്യവും നമ്മൾ സെയിലിന് വെക്കുന്ന ഒരു ബിഗോണിയാണ്. ഇതും 60 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇതാ ഒത്തിരി ലീഫുകളൊക്കെ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. പിന്നെ നിങ്ങൾ ഇത് വെക്കുന്ന സമയത്ത് ആദ്യം ഒരു ഷെയ്ഡ് ഏരിയയിൽ വെക്കുക. ചെറിയ രീതിയിൽ വെയിൽ കിട്ടണം, എന്നാൽ ഒത്തിരി വെയിലുള്ള സ്ഥലത്ത് നിങ്ങൾ വെക്കരുത് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്.
ഇതും വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ എല്ലാ തൈകളും ഇത്ര വലിപ്പം വരുന്നില്ല കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും പിന്നെ എല്ലാ പ്ലാന്റ്സിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഇല്ല, കുറഞ്ഞ കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ആവശ്യക്കാരെന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇതും സെയിം 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിപ്പം കണ്ടോ. അടുത്തത് നമ്മുടെ ഈ സ്റ്റാർ ബിഗോണിയാണ്. സ്റ്റാർ ബിഗോണിയ നല്ല ഒത്തിരി അങ്ങ് വലിപ്പം വെച്ച് പോയിട്ടുണ്ട് കണ്ടോ, ഒത്തിരി അങ്ങ് വലിപ്പം വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അധികം വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് മൊത്തത്തിലല്ല, ഇതിലിപ്പം രണ്ടോ മൂന്നോ ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ പെർ ഷൂട്ടിനാണ് നമ്മൾ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ മിനിയേച്ചർ ബിഗോണിയ 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ബിഗോണിയ വരുന്നുണ്ട്. ഇതിലും ഒരു 3-4 ഷൂട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ആൻഡ് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.